ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം തിരിച്ചടി ലഭിച്ചത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഇപ്പോഴിതാ അവിടെ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥ് രാജിവെക്കാൻ ഒരുങ്ങുന്നതാണ്. യോഗി ആദിത്യനാഥിലേക്ക് ഉത്തർപ്രദേശിന്റെ തോൽവിയുടെ ഉത്തരവാദിത്തമെല്ലാം എത്തി നിൽക്കുകയാണ്. അവിടെ ഇനി ഇതുവരെ നടത്തിയിട്ടുള്ള യോഗിയുടെ ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ, കലാപങ്ങളിൽ മൗനം പാലിച്ചത്, അങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളും അവിടെ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായെന്നാണ് ബി ജെ പിയുടെ തന്നെ കണക്ക് കൂട്ടൽ വരുന്നത്. അവിടെ വിലയിരുത്തലും ഇതൊക്കെ തന്നെയാണ്. ഇതേ രീതിയിൽ തന്നെയാണ് നരേന്ദ്രമോദിക്കും സംഭവിക്കുന്നത്. രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരെയും വലിയ തരത്തിലുള്ള വികാരങ്ങൾ ഉയർന്നു വരികയാണ്. ആ വികാരങ്ങളുടെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. ഉത്തർപ്രദേശിലടക്കം പലയിടങ്ങളിലും ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടി ലഭിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനവും അതുപോലെ ഭൂരിപക്ഷവും എടുക്കുമ്പോൾ ഇത്തവണ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച നാം കണ്ടതും അങ്ങനെയാണ്. പിന്നീട് നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പോലുള്ള ഭൂരിപക്ഷം ഇല്ലാതാവുകയും അതിനുശേഷം എൻ ഡി എയിലെ തന്നെ പ്രമുഖ മുന്നണികളെ കൂടെ ചേർത്ത് അവരുടെ കാൽക്കൽ വീണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി അവർക്കൊപ്പം നിന്നുകൊണ്ട് ഭരിക്കേണ്ട സാഹചര്യമായി ഇപ്പൊ നിലനിൽക്കുന്നത്. ഇതൊന്നും കൂടാതെ രാജ്യസഭയിൽ സ്വന്തമായി ഏകപക്ഷീയമായൊന്നും ബില്ലുകൾ പാസാക്കാൻ സാധിക്കാത്ത സാഹചര്യമുള്ളത്. ഇതേ സാഹചര്യം ഇങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴാണ് യോഗി ആദിത്യനാഥും ഇതാ രാജിയിലേക്ക് എന്നുള്ള വാർത്തകൾ വരുന്നത്. അതിന്റെ തിരിച്ചടി എന്നോണം നരേന്ദ്രമോദിയുടെയും സ്ഥാനം ഉടനെ നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനത്ത് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ യു പിയിലെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തരത്തിൽ ചേരിപ്പോരും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾക്കിടെ ഉത്തർപ്രദേശിലെ ബി ജെ പി ഘടകം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണങ്ങൾ വിശദമായി വിപുലമാക്കുന്ന റിപ്പോർട്ടുകൾ ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ട് തോറ്റെന്ന് വിശദമാക്കുന്ന റിപ്പോർട്ടിൽ സർക്കാർ ജോലികൾക്കായി കരാർ തൊഴിലാളികളെ നിയമിക്കുന്നത്, സംസ്ഥാന ഭരണത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് അതൃപ്തി തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇത്തവണ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർട്ടിക്ക് മാത്രം, അതായത് ബി ജെ പിക്ക് മാത്രമായി അറുപത്തിരണ്ട് സീറ്റുകൾ നേടാനായിരുന്നു. അതുപോലെ എൻ ഡി എക്ക് നൂറിൽ നൂറ് എന്നുള്ള രീതിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പ്രചരണത്തിലെ പോരായ്മകളടക്കം ചൂണ്ടിക്കാട്ടിയാണ് പതിനഞ്ച് പേജുള്ള വിശദമായ റിപ്പോർട്ട് ബി ജെ പി ദേശീയ നേതൃത്വത്തിന് സംസ്ഥാന ഘടകം സമർപ്പിച്ചിരിക്കുന്നത്. അമേഠി, അയോധ്യ തുടങ്ങിയ സുപ്രധാന ഇടങ്ങളിൽ പോലും തോൽവി സംബന്ധിച്ച് പ്രത്യേക പരിശോധനയാണ് നടത്തിയിട്ടുള്ളത്. നാൽപ്പതായിരത്തോളം ആളുകളിൽ നിന്നാണ് പ്രതികരണങ്ങൾ ക്രോഡീകരിച്ച് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യു പിയിലെ എല്ലാ മേഖലകളിലും എട്ട് ശതമാനം വരെ വോട്ടുകളുടെ കുറവ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നത്. വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ഭരണത്തിൽ ആധിപത്യമുള്ള ഭാഗങ്ങളും പിന്നോക്കം നിൽക്കുന്നതുമായ ഭാഗങ്ങളും തമ്മിലുള്ള മത്സരമായി ചുരുങ്ങുന്നത് ഒഴിവാക്കാൻ ഇടപെടൽ നടത്തണമെന്നും കേന്ദ്ര നേതൃത്വത്തോട് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
പാർട്ടിയെ നേരത്തെ പിന്തുണച്ചിരുന്ന ചില ജാതി വിഭാഗങ്ങൾ അകലുന്നതിന്റെ സൂചനകളും ഇതിൽ പറയുന്നുണ്ട്. കുർമി, മൗര്യ വിഭാഗങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു കഴിഞ്ഞു. ദളിത് വോട്ടുകളിൽ മൂന്നിലൊന്ന് മാത്രമേ ഇത്തവണ ബി ജെ പിക്ക് നേടാനായിട്ടുള്ളൂവെന്നും ബി ജെ പിയുടെ തന്നെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ബി എസ് പിക്ക് അനുകൂലമായി ലഭിച്ചിരുന്ന വോട്ടുകളിൽ ഇത്തവണ പത്ത് ശതമാനം കോൺഗ്രസിലേക്ക് മാറിയെന്നും റിപ്പോർട്ട് പറയുന്നു. പാർട്ടിയുടെ തോൽവിക്ക് സുപ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഉദ്യോഗസ്ഥരുടെ അധികാര പ്രയോഗവും ഭരണതലത്തിലെ പോരായ്മകളുമാണ്. ഇതിൽ എടുത്തു പറയുന്നത് യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇതിൽ യോഗി ആദിത്യനാഥ് ഏകപക്ഷീയമായി നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും പാർട്ടിക്ക് പേരുദോഷമുണ്ടാക്കിയെന്നും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും പാർട്ടിയിൽ നിന്നും ജനങ്ങളെ പിന്നോട്ടടിച്ചുവെന്നും അതുപോലെ തന്നെ അവിടുത്തെ ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനം അങ്ങനെ തുടങ്ങി മോദി രാജിലേക്കും അതുപോലെ യോഗി രാജിലേക്കും എത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത് എന്നാണ് ഇവരുടെ റിപ്പോർട്ട് തന്നെ പറയുന്നത്. അതുകൂടാതെ പലതും പുറത്തു വരുന്ന വിവരങ്ങളുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ആധിപത്യം പാർട്ടി പ്രവർത്തകർക്ക് പോലും അവമതിപ്പുണ്ടാക്കിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. പോലീസിന്റെ നടപടികളും ഇത് വലിയ തരത്തിൽ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുമുണ്ട്. ചില ഘടകകക്ഷികളും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. റിപ്പോർട്ടിന് പിന്നാലെ അനധികൃത നിർമ്മാണം ചൂണ്ടിക്കാട്ടി വീടുകളും കെട്ടിടങ്ങളും ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്ന നടപടി യോഗി സർക്കാർ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്കുള്ള പ്രധാന കാരണം ബുൾഡോസർ പ്രയോഗമാണെന്ന് ഘടകകക്ഷിയായ നിഷാദ് പാർട്ടി അധ്യക്ഷൻ സഞ്ജയ് നിഷാദ് തുറന്നടിക്കുകയും ചെയ്തിരുന്നു. വീടുകൾ പൊളിച്ചു നീക്കുന്നതിനെതിരെ വിവിധ ഇടങ്ങളിൽ പ്രദേശവാസികളുടെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയും സംവരണം നിർത്താൻ പോകുന്ന പ്രതിപക്ഷത്തിന്റെ പ്രചരണവും തോൽവിക്ക് കാരണമായ പ്രധാന കാരണങ്ങളായി ബി ജെ പി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ ജോലികൾ കരാർ തൊഴിലാളികളെ നിയമിക്കുന്നതും അഗ്നിവീർ അടക്കമുള്ള വിഷയങ്ങളും യുവാക്കൾക്ക് പാർട്ടിയോടുള്ള അകൽച്ചയ്ക്ക് കാരണമായതായാണ് കണ്ടെത്തപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണം നേരത്തെ ആരംഭിച്ചതും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആറാമത്തെയും ഏഴാമത്തെയും ഘട്ടമായപ്പോഴേക്കും പ്രവർത്തകർക്ക് ക്ഷീണവും മടുപ്പും ഉണ്ടാക്കിയതായും കണ്ടെത്തി. സംവരണ നയങ്ങൾക്കെതിരെ പാർട്ടി നേതാക്കളുടെ പ്രസ്താവനകളും വിവിധ വിഭാഗങ്ങളിൽ പാർട്ടിയുടെ കുറഞ്ഞു വരുന്ന പിന്തുണയെ കൂടുതൽ രൂക്ഷമാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ ഉയർത്തിക്കാട്ടി പ്രചരണം നടത്തുന്നതിൽ പ്രതിപക്ഷം വിജയിച്ചെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിക്ക് ഏറ്റവും രൂക്ഷമായി തിരിച്ചടി നേരിടേണ്ടി വന്നത് വാരണാസി അടക്കമുള്ള മേഖലകളിലാണെന്നും ബി ജെ പിയുടെ തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവിടുത്തെ ഇരുപത്തിയെട്ട് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് ജയിക്കാനായത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ശക്തി കേന്ദ്രമായ ഗോരഖ്പൂർ മേഖലയിലെ പതിമൂന്ന് സീറ്റുകളിൽ ആറിടത്താണ് ബി ജെ പിക്ക് ജയിക്കാനായത്. ലക്നൌവും അയോധ്യയും ഫൈസാബാദും ഉൾപ്പെടുന്ന അവാദ് മേഖലയിലെ പതിനാറ് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. അമിത ആത്മവിശ്വാസമാണ് തോൽവിയിലേക്ക് നയിച്ചതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാട്ടുമ്പോൾ ഭരണത്തിലെ പ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള പാർട്ടി റിപ്പോർട്ടിലെ കാര്യങ്ങളാണ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഉയർത്തുന്നത്.
ഇതിനിടെ തന്നെ പത്ത് നിയമസഭാ സീറ്റുകളിലേക്ക് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്കുള്ളിലെ ഭിന്നത പരിഹരിക്കാൻ തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതുവരെ യോഗി മന്ത്രിസഭയിൽ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്നാണ് സൂചനകളെല്ലാം. ഇതിനുശേഷം മന്ത്രിസഭയിലും സംസ്ഥാന പാർട്ടിയിലും സമൂലമായ അഴിച്ചുപണി ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ഇനി അങ്ങോട്ട് യോഗി ആദിത്യനാഥ് ഇപ്പോഴത്തെ രാജിക്കൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇവിടെ യോഗിക്കെതിരായ റിപ്പോർട്ടാണ് ഏറ്റവും അധികമായി കേന്ദ്ര നേതൃത്വത്തിൽ കിട്ടിയിട്ടുള്ളത്. യോഗിയുടെ ഈ ഗുണ്ടാരാജ്യം, അതുപോലെ ബുൾഡോസർ രാജ്യം, ഇതേ തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും ഇതെല്ലാം പാർട്ടിക്ക് വലിയ തരത്തിൽ തിരിച്ചടി ഉണ്ടാക്കിയെന്നും ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയെന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യോഗി ആദിത്യനാഥ് ഇപ്പോഴത്തെ രാജിക്കൊരുങ്ങുന്നത്. ഒപ്പം ഇത് വലിയ തിരിച്ചടിയാകുന്നത് നരേന്ദ്രമോദിക്ക് തന്നെയാണ്. കാരണം ഇതേ യോഗി എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദി എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് യോഗി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് യോഗിയുടെ രാജിയിലേക്ക് പോകുമ്പോൾ അത് വലിയ തിരിച്ചടിയാകുന്നത് അത് തന്നിലേക്കും എത്തുന്നു എന്നുള്ളതാണ് മോദി ഇതിനോടൊപ്പം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഇവിടെ ആർ എസ് എസും യോഗിക്കെതിരെയും അതുപോലെ മോദിക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. യോഗിയെ ഒരു പകുതി ഭാഗം വരെയെങ്കിലും ആർ എസ് എസ് സപ്പോർട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായും നരേന്ദ്രമോദി ആർ എസ് എസ് എതിർക്കുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. ഒപ്പം നരേന്ദ്രമോദിയുടെ ഈ പ്രധാനമന്ത്രി സ്ഥാനം പോലും ആർ എസ് എസ് ഇഷ്ടപ്പെടുന്നില്ല, ആർ എസ് എസിന് താല്പര്യമില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകളെല്ലാം. അങ്ങനെ വരുമ്പോൾ ഈ മന്ത്രിസഭ കൂടുതൽ കാലം നിലനിൽക്കില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയെ തുടരാൻ ആർ എസ് എസും അനുവദിക്കില്ല എന്ന തരത്തിലേക്ക് വാർത്തകൾ പോകുന്നു, എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആർ എസ് എസിന്റെ ഈ അനിഷ്ടവുമായി മുന്നോട്ട് പോകാൻ നരേന്ദ്രമോദിക്കും കഴിയാതെ വരികയും നരേന്ദ്രമോദിയുടെ മന്ത്രിസ്ഥാനം തന്നെ പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിന്റെ രാജി കൂടിയാകുന്നതോടെ ബി ജെ പിക്ക് വീണ്ടും വലിയ തിരിച്ചടികൾ ഉത്തർപ്രദേശിൽ ഉണ്ടാകുന്നു. ഇനി വരാൻ പോകുന്ന ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, അതായത് പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാകുമ്പോൾ അവിടെ ഇന്ത്യ സഖ്യവും കോൺഗ്രസും വലിയ മുന്നേറ്റമാണ് നടത്തുന്നതെങ്കിൽ ബി ജെ പിയുടെ കാര്യത്തിൽ, യോഗിയുടെ കാര്യത്തിൽ, അമിത്ഷായുടെ കാര്യത്തിൽ, നരേന്ദ്രമോദിയുടെ കാര്യത്തിലൊക്കെ ഏതാണ്ട് തീരുമാനമാകുന്ന കാര്യം ഉറപ്പാണ്.